ഈ കെ- കേസ് ഈ P V Anvar P V അൻവറിന്റെ സാന്നിധ്യം ഈ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ വിജയപരാജയങ്ങളിൽ നിർണായകമാകും എന്ന് കരുതുന്നുണ്ടോ?
അദ്ദേഹത്തിന്റെ പുറകിൽ ആളുകളുണ്ട്, അദ്ദേഹത്തിന് പിന്തുണയുണ്ട്. ആ പിന്തുണ ഒരു നിർണായക ശക്തിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
ഒരുപക്ഷെ P V Anwar P V Anwar സ്വതന്ത്രമായി എന്തെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ അത് യു ഡി എഫിന് തിരിച്ചടിയാവില്ലേ?
സ്വാഭാവികമായും അത് അത് ചെറു ചെറുതാണെങ്കിൽ ചെറിയ വോട്ട് അതിന് തിരിച്ചടി ഉണ്ടാവും, വലിയ വോട്ടാണെങ്കിൽ വലിയ വോട്ടിന് തിരിച്ചടി ഉണ്ടാവും.
അപ്പോൾ
എന്തായാലും അൻവറിന്റെ കയ്യിൽ നിൽക്കുന്ന വോട്ട് യു ഡി എഫിന് കിട്ടിയില്ലെങ്കിൽ അത് യു ഡി എഫിന് ഒരു തിരിച്ചടിയായിരിക്കും. അല്ല, അദ്ദേഹം അത് കോൺഗ്രസിന് കൊടുക്കാൻ തയ്യാർ, യു ഡി എഫിന് കൊടുക്കാൻ തയ്യാറായാൽ അത് നമുക്കൊരു അസറ്റായിരിക്കും.
അപ്പോൾ അൻവറിന് അൻവറിനൊപ്പം കൊണ്ട് കൂട്ടിക്കൊണ്ടു പോകുന്നതിൽ ഇപ്പോൾ ഈ സമീപ സമീപ ദിവസങ്ങളിൽ നടന്ന പ്രതികരണങ്ങൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കളുടെ ഉൾപ്പെടെ പ്രതികരണങ്ങൾ, അത് കുറച്ചുകൂടി മിതത്വം പാലിക്കണമെന്ന അഭിപ്രായം കേസിനുണ്ടോ? അൻവർ അൻവറിനോടുള്ള നിലപാട് കടുപ്പിച്ചതിലും പ്രതികരണങ്ങൾ ഉണ്ടായതിലും ഇപ്പം ഇന്നലെ
അല്ല, അൻവറിനെതിരെ അങ്ങനെ ആരാ കടുപ്പിച്ചത്?
അല്ല, അൻവറിന്റെ അതേ ഭാഷയിൽ തന്നെ കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ്.
ആരാ പ്രതികരിച്ചത് അങ്ങനെ?
അതായത് അൻവറിനെ ഒട്ടും വേണ്ട, അല്ല അൻവർ നിലപാട് വ്യക്തമാക്കട്ടെ, അല്ല ആ രീതി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ആര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ?
ഇനിയിപ്പോ K P C C president പോലും പറഞ്ഞത് ആ ആ രീതിയിലുള്ളൊരു കാര്യമാണ്.
പ്രതിപക്ഷ നേതാവ് അടക്കം
എനിക്ക് തോന്നിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് അല്ല, പ്രസിഡന്റിന്റെ അഭിപ്രായം അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനിന്ന് രാവിലെ സംസാരിച്ചിരുന്നു. ഞാനിപ്പം നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഒന്നും കൂടെ ഞാൻ വിളിച്ച് അദ്ദേഹത്തോട് സംസാരിക്കട്ടെ.
എന്തായാലും അൻവറിനെ ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ്
എൻ്റെ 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 വ്യക്തിപരമായ ആവശ്യം അൻവറിനെ മുന്നണിക്കകത്ത് യു ഡി എഫിൽ കൊണ്ടുവന്ന് കൂടെ നിർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ വ്യക്തിപരമായ വി ഡി സതീശന് വ്യക്തിപരമായ ഒരു അകൽച്ച അൻവറുമായി ഉണ്ട്. അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണമൊക്കെ
അല്ല, വ്യക്തിപരമായ അകൽച്ചയൊന്നും ഒരു മുന്നണി സംവിധാനത്തിൽ ഞങ്ങളാരും പരിഗണിക്കാൻ പോകുന്നില്ല. That's all.
എന്തായാലും ഘടകകക്ഷിയാക്കണം ഈ
ഘടകകക്ഷിയാക്കണം,
ഈ തെര
nilambur ഇന് മുമ്പ്, തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് മുമ്പ്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതിലെന്ത് അത് സാധ്യമാവോ?
എലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ മുന്നണി ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആവുന്നുണ്ടെങ്കിൽ ഇലക്ഷന് മുമ്പേ ഉണ്ടാവണം, എങ്കിലേ നമ്മളെ തീരുമാനത്തിന് വിലയും വിലയുള്ളൂ, ഗുണമുള്ളൂ. അല്ലേ എന്തിനാ പിന്നെ ഉണ്ടാക്കുന്നത്?
കേസാണ് ഇപ്പൊ പ്രസിഡന്റെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പം അൻവർ ഘടകകക്ഷിയായിട്ടുണ്ടാകുമായിരുന്നു.
അല്ല, അത് ഇപ്പൊ സണ്ണി ജോസഫും അതിന് കഴിവുള്ളതും തന്നെയാണ്, ഒരു കുഴപ്പവും വേണ്ട.